നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. പച്ചപ്പും പ്രകൃതി ഭംഗിയും കാലാവസ്ഥയുമെല്ലാം ആസ്വദിക്കുന്നതിനായി നിരവധി പേരാണ് സംസ്ഥാനത്തേക്ക് എത്തുന്നത്. പണ്ടുകാലം മുതൽക്കേ കേരളം പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. എന്നാൽ ഇതാണോ അവസ്ഥ? അല്ല, കാലം തെറ്റിയുള്ള മഴയും തണുപ്പും വേനലും പിടിച്ചുലച്ചത് കാലാവസ്ഥയെ ആകെയാണ്. വേനൽക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കേരളം ചുട്ടുപൊള്ളുകയാണ്. കഴിഞ്ഞ വർഷം ലഭിച്ച മഴയുടെ അളവ് പ്രതീക്ഷിച്ചതിലും വളരെ കുറച്ചാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ചൂട് ഇത്രയധികം വർദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ച് ചൂട് കൂടി വരികയാണ്. മഴ കുറയുകയും ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്നത് കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഉണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. ശാസ്ത്രജ്ഞർ ഇത്തരത്തിൽ ചൂട് വർദ്ധിക്കുന്നതിനുള്ള കാരണം വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രാദേശിക കാലാവസ്ഥയും ദീർഘകാല കാലാവസ്ഥാ വ്യതിയാന പ്രത്യാഘാതങ്ങളുമാണ് ഇത്തരത്തിൽ ഒരു കാലാവസ്ഥാ മാറ്റത്തിന് കാരണമെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഫെബ്രുവരി അവസാനത്തോടെ തന്നെ കേരളത്തിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയർന്നത്. വേനലിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ പാലക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇതുകൂടാതെ തന്നെ അറബിക്കടലിലും ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിലും ഉയർന്ന മർദ്ദമുള്ളതായി വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. ഈ ഉയർന്ന മർദ്ദം കാറ്റിന്റെ തണുപ്പിക്കൽ പ്രഭാവത്തെ തടയുകയും ഉയർന്ന ആർദ്രതയുമായി സംയോജിപ്പിച്ച് താപനില ഉയർത്തുകയും ചെയ്യുന്നതാണ് ഇത്തരത്തിൽ ചൂട് വർദ്ധിക്കാനുള്ള മറ്റൊരു കാരണമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കേരളത്തിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിൽ എൽനിനോ പ്രതിഭാസത്തിന്റെ നീണ്ടു നിൽക്കുന്ന പ്രത്യാഘാതങ്ങളും ഒരു കാരണമായി വരാറുണ്ട്. ഫെബ്രുവരിയുടെ തുടക്കത്തിൽ തന്നെ ഈ കാലാവസ്ഥാ മാറ്റങ്ങൾ കേരളത്തിൽ പ്രകടമായിരുന്നു. മാർച്ച് ആദ്യവാരമായതോടെ തെക്കൻ ജില്ലയായ തിരുവനന്തപുരത്ത് അസാധാരണമായ മഴ ലഭിക്കുകയും മറ്റ് ജില്ലകളിൽ താപനില വർദ്ധിക്കുകയും ചെയ്തിരുന്നു. അസാധാരണമായ ഒരു വേനൽക്കാലത്തിന്റെ സൂചനയാണ് കേരളത്തിലെ ഈ കാലാവസ്ഥാ മാറ്റം നൽകുന്നതെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. കടുത്ത വേനലും കാലാവസ്ഥയും കേരളത്തിലെ കൃഷിയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. സാധാരണയായി 120 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന നെൽകൃഷി ഇപ്പോൾ 160 ദിവസങ്ങളോളം എടുത്താണ് പാകമാകുന്നത്. വലിയ രീതിയിലുള്ള വിളവ് നഷ്ടവും വിവിധ മേഖലകളിലെ കർഷകർ അനുഭവിക്കുന്നുമുണ്ട്. ഇനി ഭയക്കേണ്ട ഒന്നാണ് ഉഷ്ണതരംഗങ്ങൾ. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള തെക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ ഈ വർഷം ഉഷ്ണതരംഗത്തിനുള്ള വലിയ സാധ്യതയെക്കുറിച്ചും കാലാവസ്ഥാ വകുപ്പ് സൂചന നൽകുന്നുണ്ട്. എൽനിനോ സദേൺ ഓസിലേഷൻ ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടാകുമെന്നാണ് സൂചന. 2024 കേരളം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു. എന്നാൽ 2025 കഴിഞ്ഞ വർഷത്തേക്കാൾ ചൂട് കൂടുതൽ വർദ്ധിക്കാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നു. നഗരവൽക്കരണവും വനനശീകരണവും പ്രാദേശിക കാലാവസ്ഥാ സാഹചര്യങ്ങൾ മാറ്റുന്നതിനും പ്രദേശത്തിന്റെ താപഭാരം വർദ്ധിപ്പിക്കുന്നതിനും പ്രധാന കാരണമാകുന്നുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
പൊതുജനാരോഗ്യം, ജലക്ഷാമം, ഭക്ഷ്യസുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചില്ല എങ്കിൽ കടുത്ത പ്രതിസന്ധിയായിരിക്കും കേരളത്തിൽ വരാനിരിക്കുന്നത് എന്നാണ് വിവിധ കാലാവസ്ഥാ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഉഷ്ണതരംഗ മുന്നറിയിപ്പുകൾ യഥാസമയം നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഉഷ്ണതരംഗത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി പകൽ സമയങ്ങളിൽ താപനില കൂടുതലുള്ള പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നത് വിലക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകുന്നുണ്ട്. ശരിയായ രീതിയിൽ ശ്രദ്ധ പാലിച്ചില്ലെങ്കിൽ മഴക്കാല ദുരന്തങ്ങൾക്ക് സമാനമായി തന്നെ വേനൽക്കാലത്തും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. വേനൽക്കാലം ശക്തമാകുന്നതിനനുസരിച്ച് രോഗങ്ങളും ശക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നേരിടാനുള്ള ശക്തമായ മുൻകരുതലും സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്.